രാജ്യത്തെ തീരാദുഃഖത്തിലാഴ്ത്തിയ കുവൈറ്റിൽ അഗ്നിബാധയിൽ മരണമടഞ്ഞ സഹോദരങ്ങൾക്ക് മഹിളാ കോൺഗ്രസിന്റെ ബാഷ്പാഞ്ജലി. മഹിളാ കോൺഗ്രസ് മരട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുണ്ടന്നൂർ ജംഗ്ഷനിൽ ദീപം തെളിയിച്ച് ആദരാഞ്ജലികൾ അർപ്പിച്ചു. അനുശോചന യോഗം മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് സുനില സിബി ഉദ്ഘാടനം ചെയ്തു. മഹിളാ കോൺഗ്രസ് മരട് മണ്ഡലം കമ്മിറ്റിയുടെ പ്രസിഡന്റ് ജയ ജോസഫ് അധ്യക്ഷത വഹിച്ചു. അനുശോചന യോഗത്തിൽ സി ഇ വിജയൻ, സിബി സേവ്യർ, ജിൻസൺ പീറ്റർ, ശകുന്തള പുരുഷോത്തമൻ, ആന്റണി കളരിക്കൽ, ബേബി പോൾ, രേണുക ശിവദാസൻ, പത്മപ്രിയ, ജെയ്നി പീറ്റർ, ലീന ബാഹുലേയൻ, റിനി തോമസ്, ടി എച്ച് നദീറ, ലുലു ബെന്നി, റംലത്ത്, ശുഭ, ടെൽമ, ഷീബ മാത്യൂസ്, വിജി ജോജു, മഹിളാ കോൺഗ്രസിൻ്റെയും കോൺഗ്രസിൻ്റെയും പ്രമുഖ നേതാക്കന്മാർ പങ്കെടുത്തു.